11 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പോർക്കുളം സ്വദേശിക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചു. 11 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പോർക്കുളം സ്വദേശിക്കാണ് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചത്. പോർക്കുളം വെസ്റ്റ് മങ്ങാട് ചൂണ്ടയിൽ വീട്ടിൽ 55 വയസ്സുള്ള പട്ടിക്കാടൻ എന്ന സന്തോഷിനെയാണ് കുന്നംകുളം അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജ് എസ് ലിഷ ശിക്ഷിച്ചത്. ജീവപര്യന്തവും തടവിനു പുറമെ 54 വർഷം കഠിന തടവും 1,40,000 രൂപ പിഴയടയ്ക്കുന്നതിനുമായാണ് ഉത്തരവായത്. പിഴസംഖ്യയിൽ നിന്നും 1 ലക്ഷം കുട്ടിക്ക് നൽകണമെന്നും കോടതി വിധിച്ചു. 2024 ജൂലൈയിൽ മങ്ങാട് കോട്ടിയാട്ടുമുക്ക് ക്ഷേത്രത്തിലെ പരിപാടിക്കിടെ 11 വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയെ പാടത്തേക്ക് തട്ടിക്കൊണ്ടുപോയി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കിയെന്നാണ് കേസ്. പഴനിയിൽ നിന്ന് വരികയായിരുന്ന ബന്ധുക്കൾ കുട്ടി പാടത്തുനിന്ന് ഷർട്ടിൽ ചളി പുരണ്ടു വരുന്നത് കണ്ട് സംശയം തോന്നി ചോദിച്ചപ്പോഴാണ് കുട്ടി വിവരങ്ങൾ ബന്ധുക്കളോട് പറഞ്ഞത്. തുടർന്ന് ബന്ധുക്കൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകി. ഇൻസ്പെക്ടർ എസ് അനൂപ് കേസ് രജിസ്റ്റർ ചെയ്തു. കുന്നംകുളം assistant police commissioner C R Santhosh, inspector U K Shah Jahan എന്നിവർ ചേർന്ന് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. 18 സാക്ഷികളെ വിസ്തരിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate K S ബിനോയും പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി അഭിഭാഷകരായ അശ്വതി, ചിത്ര എന്നിവരും കുന്നംകുളം സ്റ്റേഷനിലെ grade assistant sub inspector A ഗീതയും പ്രവർത്തിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.